ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ ഇതാ രാവിലെ തന്നെ നല്ല മഞ്ഞും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല മഞ്ഞുണ്ട്. ഇന്നിപ്പം ഫൈസൂനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്ന ദിവസമാണ് കേട്ടോ. അപ്പം കുറേ ആൾക്കാർ ചോദിക്കലുണ്ട് ഫൈസൂൻ്റെ കാര്യങ്ങളൊക്കെ, ഫൈസൂന് എന്താണ്, അപ്പോൾ അതൊക്കെ ഞാൻ പറയാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ അടുക്കളയിൽ പോയോക്കട്ടെ കേട്ടോ. അമ്മച്ചിണ്ട് കേട്ടോ അടുക്കളയിൽ, അപ്പോൾ ഞാനും പോട്ടെ. അപ്പോൾ ഇനി ചായക്കുള്ള പരിപാടിയൊക്കെ നോക്കാണ്ട്. അപ്പം ചായക്കുള്ള വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഉമ്മച്ചി ഇതാ പത്തിരിക്കുള്ള മാവൊക്കെ ഇങ്ങോട്ട് കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം കട്ടിപ്പത്തിരി അങ്ങനെ അങ്ങനെ പൊരിച്ചാതെ ഇങ്ങനെ ചുട്ടെടുക്കണ രീതിയിൽ ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ അധികം കട്ടിക്കൊന്നും കഴിക്കണില്ല. അപ്പോൾ ജസ്റ്റ് ഇതാ കട്ടൻ ചായയൊക്കെ ഒന്ന് കുടിക്കുന്നുണ്ട് കേട്ടോ. ആദ്യം തന്നെ കട്ടൻ ചായ ഇല്ല ഞാൻ തലവേദന എടുക്കും. പിന്നെ ഹോസ്പിറ്റലിൽ പോകണോണ്ടായാലും അത് കോഴിക്കോട് മിംസിലാണ് കേട്ടോ, ആസ്റ്റർ മിംസ് ഹോസ്പിറ്റലിലാണ് പോണത്. അപ്പോൾ അങ്ങോട്ട് പോകുമ്പോൾ പിന്നെ എനിക്ക് ദൂരെ അത്ര പോകുമ്പോൾ ഛർദ്ദിക്കാനൊക്കെ വരും കേട്ടോ. അതായിരിക്കും ഞാൻ കട്ടിയുള്ളതൊന്നും തിന്നാതെ കേട്ടോ പോവാറുള്ളത് എപ്പോഴാണെങ്കിലും. അപ്പോൾ അതാ അങ്ങനെ അച്ചപ്പും കട്ടൻ ചായ കേട്ടോ ഞാൻ കുടിക്കണത്. അപ്പോൾ അത് കഴിഞ്ഞ പാടെ തന്നെ പിന്നെ ക്ലീനിങ്ങും കുറച്ചൊന്ന് അടിച്ചാരാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിന്. മക്കൾ എണീറ്റിട്ടില്ല കേട്ടോ, മക്കൾ എണീക്കാൻ കാത്തിരിക്കുകയാണ്. അതുകൊണ്ട് അതിൻ്റെ നേരത്തേക്ക് ഞാൻ അകമൊക്കെ ഒന്ന് ക്ലീനാക്കി വെച്ച് അടുക്കളയിലുണ്ട്. എൻ്റെ ഏട്ടൻ്റെ വൈഫില്ലേ, എൻ്റെ നാത്തൂന്, ഓളാണെങ്കിൽ പുറത്തൊക്കെ അടിക്കാനൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാവരും ഓരോ തിരക്കിലായിന് കേട്ടോ. അപ്പം ഓക്കും ക്ലാസ് ഉണ്ട്, എനിക്കാണെങ്കിൽ ഇതിന് പോകണം. അപ്പോൾ ആയിഷുട്ടീനെ അംഗനവാടിക്കും പറഞ്ഞേക്കണം കേട്ടോ. ഒന്ന് ക്രിസ്മസിൻ്റെ പരിപാടിയൊക്കെ ഉണ്ട് ഓക്ക്. അപ്പോൾ അങ്ങനെ കുറച്ച് തിരക്കിലൊക്കെ തന്നെ കേട്ടോ രാവിലെ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നിട്ടുള്ളത് വെച്ചാൽ ഫൈസൂന് എന്താന്ന് ചോദിച്ചിട്ടുണ്ടായിന് കേട്ടോ. അപ്പം കമൻറ്റിലും കണ്ടിട്ടുണ്ട്. പിന്നെ എനിക്ക് എൻ്റെ ഫ്രണ്ട്സായിട്ട് വാട്സപ്പിലൊക്കെ ചോദിക്കാറുണ്ട് കേട്ടോ. അതൊന്നും വീഡിയോയിൽ കണ്ടിട്ടില്ലല്ലോ എന്നും പറയാറുണ്ട് കേട്ടോ. അപ്പോൾ അവന് കാലിന് നീർക്കെട്ടുണ്ടായിട്ടോ, നീർക്കെട്ടുണ്ടായിട്ട് നല്ല വേദനയും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വയ്യെ പറയാം കേട്ടോ. അപ്പോൾ അതാ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടിയിട്ട് മാറ്റിയൊക്കെ കേട്ടോ. അപ്പോൾ എൻ്റെ ഈ ഒരു വെള്ളക്കുപ്പിയൊക്കെ കണ്ടില്ലേ, ഞാനിപ്പോൾ ഇത് മീഷോന്ന് വാങ്ങിയിട്ടുള്ളൊരു വെള്ളക്കുപ്പിയാണ് കേട്ടോ. അടിപൊളിയാണ് സംഭവം കേട്ടോ. 2 ലിറ്ററിൻ്റെ വെള്ളമൊക്കെ കൊള്ളും. അപ്പം ആവശ്യത്തിനനുസരിച്ച് എടുത്തിട്ട് പോവാം. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് ഞങ്ങൾ ഇതാ എങ്ങനെയായാലും ഹോസ്പിറ്റലിലേക്ക് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പം മിംസ് ഹോസ്പിറ്റലിൽ ഫസ്റ്റ് ടൈം അല്ല കേട്ടോ പോണത്. അപ്പോൾ പോണ സൈഡിൽ നിന്ന് ആയിഷുട്ടിനെ അംഗൻവാടിക്ക് പറഞ്ഞേക്കുന്നുണ്ട് കേട്ടോ. ഓളവിടെ ഇറക്കിയിട്ടിട്ടാണ് ഞങ്ങൾ പോണത്. അപ്പോൾ അത്രയും നേരമായിന് കേട്ടോ. അപ്പം ഒന്ന് കുറച്ചൊന്ന് നേരം വൈകിട്ടാണ് ഇറങ്ങിയത്. അപ്പം ഫൈസുവിനെ ഞാൻ ഫസ്റ്റ് ടൈം അല്ല കാണിക്കാൻ പോണത്, ഇനിയിപ്പോൾ ഇത് രണ്ടാമത്തെ വട്ടമാണ് കേട്ടോ പോണത്. അല്ല, രണ്ടാമത്തെ അല്ല, മൂന്നാമത്തെ വട്ടമാവും ഇനി കാണിക്കാൻ പോണത് കേട്ടോ. അപ്പം ഓന് നീർക്കെട്ടായിട്ട് അങ്ങനെ റെസ്റ്റ് തന്നെയാണ് കേട്ടോ. മണലൊക്കെ തൂക്കിയിട്ട് കിടക്കലായിരുന്നു. അപ്പോൾ കുറേ റെസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പം ഇന്നങ്ങനെ കാണിക്കാൻ വേണ്ടി പോവാണ്. ഇന്ന് ചെന്നിട്ട് പിന്നെ അതൊക്കെ നിർത്തി വെക്കണം, പ്ലാസ്റ്ററൊക്കെ ഇട്ടിന് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒഴിവാക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിനി. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ അത് ഞങ്ങൾ നേരെ പോയിന് കേട്ടോ. നേരെ പോയി നേരെ കാണിക്കലും കഴിഞ്ഞ് വേഗം ഇറങ്ങലും കഴിഞ്ഞിട്ടോ. അത്രയും കുറേ നേരം ഞാൻ അവിടെ വീഡിയോ എടുത്തിട്ട് നിന്നിട്ടൊന്നുമില്ല കേട്ടോ. പിന്നെ നേരെ വീട്ടിലോട്ട് പോന്നിക്കാണേ.